കേരളത്തിലെ ഓരോ രാഷ്ട്രീയ മാറ്റങ്ങളും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഒരുപക്ഷെ പ്രവാസികളെല്ലാം ചർച്ച ചെയ്യുന്നതും ഉറ്റുനോക്കുന്നതും കേരളത്തിലെ രാഷ്ട്രീയം തന്നെയാണ്. ഒരു കൊല്ലത്തിനപ്പുറം കേരളം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ BJP എന്ന് പറയുന്ന രാഷ്ട്രീയത്തിൽ വന്ന വലിയ മാറ്റമാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ, മുൻ കേന്ദ്രമന്ത്രി, ഒരുപക്ഷെ ടെക്നോക്രാറ്റ് കൂടിയായ അദ്ദേഹം ആ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ കേരളത്തിൽ രാഷ്ട്രീയ മാറ്റം സംഭവിക്കുമോ? BJP പ്രതീക്ഷിക്കുന്നത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടുക എന്നുള്ളതാണ്. അതുവഴി വരും കാലങ്ങളിൽ ഭരണമുറപ്പിക്കുക എന്ന വലിയ തന്ത്രം BJPയുടെ മനസ്സിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധമുള്ള, BJP കേന്ദ്ര നേതൃത്വവുമായി ഏറ്റവും അടുത്ത് ഇടപഴകിക്കൊണ്ടിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ വരുമ്പോൾ പതിവ് കേരള മോഡൽ രാഷ്ട്രീയത്തിന് ഒരുപക്ഷെ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കം നടത്താൻ തന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ ശ്രമം. ഒരു ശ്രമകരമായ ദൗത്യമാണ് രാജീവ് ചന്ദ്രശേഖർ ഏറ്റെടുത്തതെങ്കിൽ BJPയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് വരുമ്പോൾ ആർക്കൊക്കെയായിരിക്കും വലിയ പ്രതിസന്ധി ഉണ്ടാവുക? ഇടതുപക്ഷത്തിന് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിച്ച ഒരുപക്ഷെ മൂന്നാമതും ഇടതുപക്ഷം തന്നെ കേരളത്തിൽ അധികാരത്തിൽ വന്നേക്കാം. കോൺഗ്രസ് ആയിരിക്കും അല്പം വിയർക്കുക. കാരണം കോൺഗ്രസിനെ ശിഥിലമാക്കുക എന്ന വലിയ ലക്ഷ്യം തന്നെയായിരിക്കും, അല്ലെങ്കിൽ കോൺഗ്രസിനെ ധ്രുവീകരിച്ച് അതിൽ നിന്നുള്ള പരമാവധി വോട്ടുകൾ BJPയിലേക്ക് എത്തിക്കുക എന്ന വലിയ തന്ത്രം ഒരുപക്ഷെ പയറ്റാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ യുവാക്കളെയും വിദ്യാസമ്പന്നരായ ആളുകളെയും പരമാവധി പാർട്ടിയിലേക്ക് അടുപ്പിക്കുക എന്ന തന്ത്രം കൂടി ഒരുപക്ഷെ നടത്തിയേക്കാം. ഒപ്പം കേരളത്തിൽ കേന്ദ്ര സർക്കാരുമായി ഇടപെട്ടുകൊണ്ട് കേരളത്തിൽ പുതിയ പുതിയ സംവിധാനങ്ങൾ, പുതിയ പുതിയ ബിസിനസ്സുകൾ, മറ്റ് താല്പര്യങ്ങളൊക്കെ പ്രൈവറ്റൈസേഷന്റെ പുതിയ ഒരു കാൽവെപ്പ് കൂടി ഒരുപക്ഷെ സാധ്യമാക്കാനുള്ള വഴികളും തേടിയേക്കാം. ദേവഗൗഡ എന്ന് പറയുന്ന വ്യക്തിയുടെ രാഷ്ട്രീയ നേതാവിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക്, പ്രത്യേകിച്ചും പാർലമെന്റേറിയൻ രാഷ്ട്രീയത്തിലേക്ക് വന്ന, രാജ്യസഭാ സീറ്റ് നേടി വന്ന രാജീവ് ചന്ദ്രശേഖർ മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു. തിരുവനന്തപുരത്ത് ജയിച്ചു, ജയിച്ചില്ല എന്ന മട്ടിൽ BJPക്ക് നഷ്ടപ്പെട്ട സീറ്റ്, ഇതൊക്കെ തിരികെ പിടിക്കാനുള്ള ഒരു വലിയ ആയുധവുമായിട്ടും തന്ത്രവുമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ വന്നിരിക്കുന്നത്. ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ LDFന് ഒരുപക്ഷെ ഇത് ഗുണം ചെയ്യുമെങ്കിലും UDFനായിരിക്കും അല്പം ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ടത്. കഴിഞ്ഞ ദിവസം പിണറായി വിജയനും VD സതീശനുമൊക്കെ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാകുമ്പോൾ എന്തായിരിക്കുമെന്നുള്ളതിന്റെ രാഷ്ട്രീയ പ്രതികരണം കൂടി ഇതോടൊപ്പം ചേർത്തു പറയേണ്ടതുണ്ട്.